ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ദിവസമായിക്കണേ ഞാൻ വീഡിയോ എടുത്തിട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുക്കിങ്ങിൻ്റെ വീഡിയോ റെസിപ്പികൾ തീർന്നു വരുന്നുണ്ട്. ഇനി ഞാൻ പുതിയതായിട്ട് ഓരോന്നോരോന്ന് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് വരണം. അപ്പം ഞാൻ വിചാരിച്ചു എങ്ങോട്ടെങ്കിലും പോകുകയാണെങ്കിൽ അവിടെ നിന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഉമ്മാൻ്റെ വീട്ടിൽ പോയി, ഞങ്ങളെല്ലാവരും പോയിനി. അപ്പോൾ എല്ലാവരും പോയപ്പോൾ ഞാൻ അവിടുന്ന് ഉമ്മാൻ്റെ വീട് ഒരു പുഴവക്കത്താണ്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് പ്രകൃതി സുന്ദരമായ സ്ഥലം കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നി. താഴത്താണെങ്കിൽ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റൂല. എല്ലാവർക്കും വീഡിയോയിൽ വരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാവരെയും ഉൾപ്പെടുത്തും. വരാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആരെയും ഉൾപ്പെടുത്താതെ മുകളിൽ പോയിട്ടൊരു വീഡിയോ എടുത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ചുറ്റുഭാഗം ഇതിൻ്റെ ഒരു പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലത്ത് കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നി എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ വീഡിയോ എടുത്താണ്. ഞങ്ങൾ ഇന്നലെ വന്നു, ഇന്ന് ഇവിടെ നിന്നു. അങ്ങനെ ഒരു ദിവസം ഇവിടെ നിന്നിട്ട് സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. സ്വിമ്മിംഗ് പൂളിലൊക്കെ ചാടി കുളിച്ച് ചാടി മറിഞ്ഞാണ്ടൊക്കെ ഇവിടെ പോന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ സ്വിമ്മിംഗ് പൂളും വീഡിയോ കുട്ടികൾ ചാടണോ മറിയണോന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് അത് അംഗീകരിക്കൂല. വെള്ളത്തിൽ കിടക്കുന്ന വീഡിയോ, കുട്ടികൾ വെള്ളത്തിൽ ചാടുന്ന വീഡിയോ അതൊന്നും എടുക്കാൻ യൂട്യൂബ് സമ്മതിക്കൂല. യൂട്യൂബ് സമ്മതിക്കാത്തതിനൊരു കാരണം കൂടിയുണ്ട്. കാരണം കുട്ടികൾ വെള്ളത്തിൽ മുങ്ങാനുള്ള സാധ്യത, അപകട സാധ്യത ഉള്ള ഒന്നും യൂട്യൂബ് അംഗീകരിക്കൂല. കത്തിയോണ്ട് ചോരക്കളി, അതുപോലെ എന്താ മീ എന്താ പറയുക, നമ്മൾ പാമ്പിനെ കൊല്ലുക, അങ്ങനെ രക്തത്തിൻ്റെ കോയിനെ ഇറക്കുക, അങ്ങനത്തെ ഈ രക്തത്തിൻ്റെ പാടുള്ളത്, അതുപോലെ അപകട സാധ്യതയുള്ള തീ, അങ്ങനത്തെ ഒരു സംഗതി നമ്മുടെ യൂട്യൂബിൽ നടക്കൂല. അതുകൊണ്ട് എനിക്ക് ഈ കുട്ടികൾ വെള്ളത്തിൽ നീന്തണവും ചാടണവും മറിയണമൊന്നും എടുക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തതെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ വിചാരിച്ചു എന്നാൽ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുഖം ഒന്ന് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബ് അതും അംഗീകരിക്കൂല. എന്താന്ന് വെച്ചാൽ യൂട്യൂബിൽ വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരാളതിലുണ്ട് എന്നുള്ളതൊന്ന് തെളിയണം. കുട്ടികളെ വെച്ചിട്ട് വീഡിയോ എടുത്താൽ അതും പോകും. അങ്ങനെ എല്ലായിടത്തും നോക്കിയാലും യൂട്യൂബിന് പലതരം പ്രശ്നങ്ങളാണ്. അപ്പം ഞാൻ വിചാരിച്ചു യൂട്യൂബിൽ ഇടയ്ക്കൊന്ന് എൻ്റെ തല കാണിച്ചിട്ടില്ലെങ്കിൽ നമ്മളിവിടെ രക്ഷപ്പെടില്ല. അപ്പം മേലെ കയറിയ സിറ്റ് അവിടെ നിന്ന് നല്ല കാഴ്ച കാണാൻ പറ്റും. പുഴവക്കത്തായതുകൊണ്ട് എന്തൊരു സുന്ദരമായ സ്ഥലമാണല്ലേ. കുട്ടികൾക്ക് കാരം ബോർഡ് വെച്ചാൽ അവിടെ പറ്റിയൊരു സാധ്യത ഉണ്ട്. പിന്നെ താഴത്ത് ഇഷ്ടം പോലെ റൂമുകളൊക്കെ ഉണ്ട്. അപ്പുറത്തെ വീടിൻ്റെ താഴത്തിട്ടോ ഞങ്ങൾ ഞാൻ മേലെ നിന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ താഴത്ത് ഇഷ്ടം പോലെ റൂമുകളുണ്ട്. മുകളിലും തന്നെ കിടക്കാനൊക്കെ സുഖമാണ്. ഇന്നലെ ഞങ്ങൾ ഇന്ന് ഇന്നലെ ഞങ്ങൾ വന്നു, ഇന്നലെ ഞങ്ങൾ അവിടെ നിന്നു. ഇന്ന് ഇന്നലെ എന്താ പറയുക, ഒരു ദിവസം അവിടെ നിന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഒരു സ്റ്റേജ് ഉണ്ട് കേട്ടോ. സ്റ്റേജിൻ്റെ അടുക്ക് പോകണമെങ്കിൽ ആ താഴത്തെ സ്റ്റെപ്പ് ഞങ്ങൾക്ക് കാണിച്ചിട്ടില്ല. അതിലിങ്ങനെ ഇറങ്ങി വരണം. ഇറങ്ങി വന്നിട്ട് ആ സ്റ്റേജിന്മേൽ കയറി നിന്നാൽ നമുക്ക് വീണ്ടും വീഡിയോ എടുക്കാൻ പറ്റിയൊരു കാഴ്ച കാണാൻ പറ്റും. അതും കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി. കുറേ വട്ടം ഞാൻ ഈ വീഡിയോ ഇട്ടിക്കണമെന്ന് ചോദിച്ചാൽ ഒരു പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇട്ടത്. എന്നാലും വീണ്ടും വീണ്ടും വരുമ്പോൾ എനിക്ക് വീണ്ടും എടുക്കാൻ തോന്നി. അങ്ങനെ എടുത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. ഏതെങ്കിലും തണു പാട്ടറിഞ്ഞിട്ട് എന്തായാലും പാട്ടാടില്ല. പാടുന്ന കുട്ടികൾ എൻ്റെ നാത്തൂമാരെ കുട്ടികളെ ഓലോട് പിന്നാലെ നടന്ന് ഞാൻ ചോദിച്ചു, മക്കളെ ഒരു പാട്ട് പാടിത്തരും, എൻ്റെ വീഡിയോക്ക് ഓഡിയോ എടുക്കണ്ടല്ലോ, പാട്ട് പാടിത്തരുമോ ചോദിച്ചു. ഓലാണെങ്കിൽ പാടി തരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ പാടാം. കോട മൂടി കിടക്കണമെങ്കിൽ നല്ല സുന്ദരമായ കാഴ്ചല്ലേ. എന്നാ പാട്ട് തുടങ്ങാം. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കവിഞ്ഞേ ആറ്റക്കിളി പോകും നേരം മഞ്ഞടി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേഴുന്ന പുല്ലാണിക്കാട്ടിൽ കണ്ണിമാങ്ങ പറിച്ചു നടക്കാം, ഉന്നി മഞ്ചാടിക്കുന്നിലേറാം, വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. പിന്നിൽ വന്നു കണ്ണ് പൊത്താം, കണ്ടു വന്നു കള്ളം ചൊല്ലാം, കാണാത്ത കഥയിലെ രാജാവും റാണിയുമാകാം. ശ്രുതിയും താളവും ഒക്കെ പോയിട്ടുണ്ട്. ആ പോകണ സമയത്ത് വെച്ച് ഞാൻ നിർത്തി, ഇനി നടക്കൂലാന്ന് വിചാരിച്ചു. ഏതായാലും അതൊക്കെയാണ് എൻ്റെ പാട്ട്. പാട്ടിന് പല തെറ്റുകുറ്റങ്ങളും ഉണ്ടാവും, സാരമില്ല. പാട്ടൊന്നും പഠിച്ചിട്ട് പാടലല്ല, വെറുതെ അങ്ങോട്ട് പാടി കൊടുക്കുക, അത്രേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എന്താ പറയേണ്ടത്? വീണ്ടും ഞാൻ മുറ്റത്തേക്ക് തന്നെ ഒന്നും കൂടി ക്യാമറ പിടിച്ചു. ഏതായാലും നമുക്കിതിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞങ്ങളെ തുണികളൊക്കെ അവിടെ തോരട്ടിനിട്ട് അതൊക്കെ ഉണ്ടാവും, കാരണം കുറേ ആളുകളുണ്ട് അകത്തുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഓലെ തുണികൾ ഞങ്ങളെല്ലാവരുടെ തുണികളൊക്കെ പാടെ ഒക്കെ പാടെ മുകളിലും അടിയിലും താഴത്തൊക്കെ പാടെ നിരത്തി ഇങ്ങോട്ട് തോരട്ടിക്കണില്ലേ, വേറെന്താ. അപ്പോൾ നമുക്കിതിലെങ്ങനെ പോയി നോക്കാം. പോയി നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി നീങ്ങി പോകുമ്പോൾ നമുക്ക് ഇവിടെ ഒരു സ്വിമ്മിങ് പൂൾ കാണാൻ പറ്റും. ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് അതിൽ ചാടാനും പറ്റില്ല, വെള്ളമില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ വെള്ളമില്ലാത്ത സ്വിമ്മിങ് പൂൾ ആയതുകൊണ്ട് നമുക്ക് ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റും. യൂട്യൂബ് വെള്ളമില്ല സ്വിമ്മിങ് പൂൾ അംഗീകരിക്കില്ല. അങ്ങനെ അതും കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ടങ്ങോട്ട് നടന്നു പോകാനുണ്ട്. അങ്ങോട്ട് ഇപ്പം ഞാൻ നടക്കണില്ല, ഞാൻ തൽക്കാലം നമുക്ക് ഇങ്ങോട്ട് വന്ന വഴിക്കന്നെ തിരിച്ചു പോകാം. നമുക്ക് റോഡ് മാറിയിട്ട് നമുക്ക് അപ്പുറത്ത് കൂടെ ഒന്ന് പോയി നോക്കാം. അപ്പം ഞാൻ അവിടെ കാണിച്ചു തരാം, അത്രേ ഉള്ളൂ. ഇങ്ങനെ ഇപ്പുറത്ത് കൂടെ ഒരു വഴിയുണ്ട്, ആ വഴി കൂടിയും കൂടി നമുക്ക് പോയിട്ട് നമുക്ക് വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ആക്കാന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ ഇതിലും കൂടി ഞാനൊന്ന് പോയിട്ട് കാണിച്ചു തരാം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഇതിലങ്ങനെ നടന്നു പോയി നോക്കാം. ഇവിടെ എന്തൊക്കെയുള്ളത്. മഴ പെയ്തിട്ട് ആകെപ്പാടെ ചളിപിളിയായിട്ടുണ്ട്. കുറേ കൃഷികൾ തന്നെ കാണാൻ പറ്റും കേട്ടോ. ഇതിൽ അപ്പുറത്തേക്ക് നോക്കിയാലും ഇപ്പുറത്തേക്ക് നോക്കിയാലും വാഴത്തോട്ടം, കവുങ്ങുന്തോട്ടം, അങ്ങനെ പലതരം കൃഷികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ട് ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് വിചാരിച്ചു. കാക്ക മോൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇനി കുട്ടികളോട് എന്താ കുട്ടികൾക്ക് അതിൽ പോയി കാണിച്ചു കൊടുക്കാൻ. അങ്ങനെ ഞാൻ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തതാന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തു, അത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇത്രയും നേരം കണ്ടുനിന്ന് സഹകരിച്ചു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് പോവുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരും ഇൻഷാ അള്ളാ. ഇവിടെ റംബുട്ടാനുകളാണ്. അങ്ങനെ റംബുട്ടാൻ്റെ ഒരു തോട്ടം തന്നെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ.
അങ്ങനെ കൃഷി ചെയ്തെടുത്ത അങ്ങനെ നമുക്ക് പറിച്ചാൻ പറ്റുമോയെന്ന് ചോദിച്ചാൽ പറ്റും, പറിച്ചാൻ പറ്റൂല ചോദിച്ചാൽ പറ്റൂല. കൃഷി ചെയ്ത് വിൽക്കാറാണ് പതിവ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ റംബുട്ടാനൊക്കെ വിൽക്കണതാണ്. നല്ലോണം പൈസ മുടക്കിയിട്ട് ഉണ്ടാക്കിയെടുത്ത കൃഷിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അതൊന്ന് ചോദിച്ചിട്ട് പറയില്ല കേട്ടോ, എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. നല്ലോണം പൈസ മുടക്കിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ഇതൊക്കെ. ഈ കൃഷികളൊക്കെ അങ്ങനെ ഉണ്ടാക്കിയതാണ്, അങ്ങനെ ഉണ്ടാക്കിയതാണ്. കാരണം ഇതൊക്കെ വളമിട്ട് നട്ട് നനച്ച് നോക്കണമെങ്കിൽ ഒരാൾ വേണ്ടേ. റംബുട്ടാൻ പഴുത്തതൊന്നുമില്ല, എന്നാലും ഞാനൊരു പച്ച ഒരു കളറ് മാറിയതൊന്ന് പറിച്ചു നോക്കിയതാണ്. എന്നാലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് ചോട്ടിലൊക്കെ കണ്ടമാനം ചാടിയിട്ടുണ്ട്, അതൊന്നും എടുക്കണ്ട പറഞ്ഞ്. കാരണം ഇതിലെ പല ജന്തുക്കളും വരാനുള്ള സാധ്യത ഉണ്ട്. ആന പു ആനയൊക്കെ വരാറുണ്ട് കേട്ടോ ഇവിടെ. അതുകൊണ്ട് ഞങ്ങൾക്ക് അതൊന്നും എടുക്കാനുള്ള ധൈര്യമല്ല. ആനയൊക്കെ ചവിട്ടി നിരങ്ങിയതേക്കാരം. പന്നി വരെ വരാറുണ്ട്. അതുകൊണ്ട് അന്ന് ഞങ്ങൾ എടുക്കില്ല. മാംഗോസ് ഉണ്ട് മാംഗോസ് ഉണ്ട് എന്ന് പറഞ്ഞിനി കാക്ക കുട്ടികളോട് പറഞ്ഞെടുത്തീനി, അത് പറിച്ചാൻ പൊയ്ക്കോളി എന്ന് പറഞ്ഞെടുത്തീനി. അപ്പോൾ ഏതായാലും ഞങ്ങൾ മാംഗോസ് പെറുക്കാൻ പോയതാണ്. എൻ്റെ വിചാരം മാംഗോസ് പറഞ്ഞപ്പോൾ ഞാൻ കരുതി മാങ്ങ ഉണ്ടല്ലോ, മാങ്ങയാണെന്ന് വിചാരിച്ച് മാങ്ങയാണ് എല്ലായിടത്തും ഞാൻ തിരഞ്ഞെടുക്കണത്. അപ്പോൾ മാംഗോസ് എന്ന് പറയുന്ന സാധനം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതവിടെ ചോപ്പുണ്ട്, ചോപ്പ്.
മാംഗോസ് ഇത്ര പ്രിയപ്പെട്ട സാധനമാണെന്ന് എനിക്കറിയില്ല ഇനി. കാരണം കുട്ടിൻ്റെ കരച്ചിലിട്ടപ്പോഴാണ് ഞാൻ മാംഗോസ് നോക്കണേ.
അത് നോക്കാം, അതവിടെ
ഏതായാലും മാംഗോസ് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഞാൻ കരുതി എല്ലാവരും ഇംഗ്ലീഷിൽ പറയേക്കാരെന്ന്, കാരണം ഇംഗ്ലീഷ് സംസാരിക്കേക്കാരം മാംഗോസ് മാങ്ങ, മാങ്ങക്ക് മാംഗോസ് എന്ന് പറയേക്കാരം വിചാരിച്ചു. അപ്പോൾ ഇതാണല്ലോ മാംഗോസ്, എനിക്കറിയില്ല. ഇനി പുതിയൊരു അറിവും കൂടി ഇവിടുന്ന് കിട്ടി. ഇതാണ് മാംഗോസ് പറഞ്ഞ സാധനം. ഇത് പൊളിച്ചാൽ ഇതിൽ ഇതിൻ്റെ ഉള്ളിലൊരു സംഭവമുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ ഈനാമ്പഴത്തിൻ്റെ ഒക്കെ ഉള്ളിലുണ്ടാവില്ലേ ഒരു സാധനം, അതുപോലത്തെ ഒരു സാധനമാണ്. ഒരു പുളിമധുരം. നമ്മൾ ഏകദേശം എന്താ പറയുക ഈ കൊക്കോക്കായൻ്റെ ഒക്കെ ഉള്ളിലുള്ള മാതിരി ഒരു നല്ല ടേസ്റ്റുള്ളൊരു സാധനം. ഒരു പുറന്തൊലിയാണെങ്കിൽ പറ്റൊരു കഴിച്ചൊരു സാധനം. ഇതിലത് കഴിക്കാനൊന്നും കഴിയണില്ല, പൊട്ടിച്ചാൻ തന്നെ കഴിയണില്ല. കഴിച്ചിട്ടിട്ടോ ഉള്ളിലത്തെ സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്.
വീണ്ടും ഞങ്ങൾ മുന്നോട്ട്.
മുന്നോട്ട് തന്നെ നീങ്ങി നോക്കി. മുന്നോട്ട് നോക്കി കഴിഞ്ഞാൽ അവിടെ ഒരു കിണർ കാണാൻ സാധിക്കും. ഞങ്ങളപ്പം പോലെ പോന്ന പോലെ തന്നെ എല്ലാവരും ഇത് കണ്ടിട്ടില്ല. അപ്പം ഞാൻ ഓൽക്കും കൂടി കാണാമെന്ന് വിചാരിച്ച് വീഡിയോ എടുത്തു. അപ്പോൾ മുന്നിലേക്ക് നോക്കിയപ്പോൾ ഒരു കിണർ കണ്ടു, ചെറിയൊരു കുഞ്ഞു കിണർ കേട്ടോ. വീണ്ടും ഞാൻ മുന്നിക്ക് തന്നെ നടന്നു നോക്കി. മുന്നിക്ക് നടന്നു നോക്കിയപ്പോഴൊക്കെ റംബൂട്ടാനുകൾ തന്നെയാണ് കൂടുതലായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നത്. റംബൂട്ടാനുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇനി കവുങ്ങുണ്ട്, അതേപോലെ പലതരം കൃഷികളുണ്ട്, മുരിങ്ങ, അങ്ങനത്തെ പല സംഭവങ്ങളും ഉണ്ട്. കാണാൻ നല്ല സൂപ്പറായിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ സ്ഥലം കണ്ടാൽ നല്ല ഇഷ്ടമാണ്. കണ്ട ഒരു കുഞ്ഞു കിണർ, ചെറിയൊരു കിണർ, നല്ല ആഴത്തിലുള്ളൊരു കിണറാട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ നല്ല ആഴമുണ്ട്. ഒരു കുഞ്ഞു കിണറാന്ന് വിചാരിച്ച് ഞാൻ നോക്കിയതാണ്. ഭയങ്കര ആഴത്തിലുള്ള ഒരു കിണറാണ്. അപ്പോൾ ഞാൻ വീണ്ടും മുന്നോട്ട് തന്നെ പോവാന്ന് വിചാരിച്ച് വീണ്ടും മുന്നോട്ട് തന്നെ പോകണാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ പോയി നോക്കിയപ്പോൾ നമ്മുടെ തന്നെ ചെറിയ തേക്കും തൈകളൊക്കെ നട്ടിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു സ്ഥലം, പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അങ്ങനെ നല്ല രസം.
ചാടിക്കണ്. നിങ്ങൾ ഓരോ പൊട്ടത്തരം പറയരുത് കേട്ടോ.
അതവിടെയാണ്.
അത് കിട്ടൂലെങ്കിൽ എടുക്കണ്ട.
ജന്തുക്കളുണ്ടോ ഈ കാമല? ആന ഉണ്ടോയിക്കോ? ചേടുന്നിട്ടിയാ എവിടാ നോക്കട്ടെ. ഓക്കെ കാണാം. അതെന്താ കളറ്? ഈ കളർ ഉണ്ടാകാ? ഈ കളർ അതുണ്ടാകാ? എടാ തിന്നണ തന്നെ ആയിക്കൂലേ?
ഏതെങ്കിലും വീണ്ടും മുന്നോട്ട് നടന്നു നോക്കുമ്പം ഇവിടെ കുറേ തൈകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെ തൈകൾ നല്ല സൂപ്പറായിട്ട് ഇരിക്കുന്നുണ്ട്. അതൊക്കെ പിരിച്ചു മാറ്റാനുള്ളതാകും. എനിക്ക് പിന്നെ എന്ത് തൈകളാണ് കൂടുതലൊന്നും അറിയത്തില്ല. ഇങ്ങനെ ചെറിയ കവറിലാക്കി വെച്ചതൊക്കെ തൈകളാണ് കേട്ടോ. അങ്ങനെ സൂപ്പറായിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ സ്ഥലം കണ്ടാൽ വീഡിയോ എടുക്കാൻ തോന്നും. അങ്ങനെ വീഡിയോ എടുത്താണ്. ഞാൻ എൻ്റെ വീട്ടിൽ പോയാലും ഇങ്ങനെ തന്നെയാണ്. അവിടെ എത്ര വട്ടം വീഡിയോ എടുത്തിട്ടാലും വീണ്ടും വീണ്ടും വീഡിയോ എടുക്കാൻ തോന്നും അവിടെ കാണുമ്പോൾ. ഇങ്ങനത്തെ നല്ല സ്ഥലം, ഇങ്ങനത്തെ നല്ല ഇഷ്ടമാണ്. ഇങ്ങനത്തെ നല്ല സ്ഥലം എന്നാണ് പറഞ്ഞു വരുന്നത്. ഇവിടെയൊക്കെ വീട് വെച്ചാൽ നമുക്ക് പല തരം കൃഷികൾ ചെയ്ത് ജീവിക്കാം. ഒരു നാട്ടിൻപുറത്ത് ജീവിക്കണതാണ് കൂടുതലായിട്ട് സുന്ദരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നാട്ടിൻപുറത്താകുമ്പോൾ നമുക്ക് കുറേ കൃഷികൾ ചെയ്യാം, എല്ലാ ജന്തുക്കളെയും നമുക്ക് വളർത്താം. അങ്ങനെ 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 അത്രയൊക്കെ തന്നെ ഉള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ കൊണ്ട് വൈൻഡപ്പ് ആക്കുകയാണ്. ഓക്കെ ബൈ, നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ് ഇൻഷാല്ലാ. കുക്കിങ്ങിൻ്റെ വീഡിയോ റംബുട്ടാനുണ്ട്, പഴുത്തിട്ടില്ല. എന്നാലും കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാൻ തോന്നി. മാഷാ അള്ളാന്ന് പറയണല്ലോ തീനും. അപ്പോൾ സൂപ്പറായിട്ടുണ്ട്. ഓക്കെ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ നന്നായിട്ടുണ്ട്. ഓക്കെ, വീണ്ടും കാക്ക ഞങ്ങളോട് പെരുന്നാളിന് വരാൻ പറഞ്ഞു. പെരുന്നാളിന് വന്നാൽ വീണ്ടും ഒരു വീഡിയോ ഉണ്ടാകുമോ എനിക്കറിയില്ല. ഏതെങ്കിലും വീഡിയോ ഇൻഷാല്ലാ പറ്റണമെങ്കിൽ അപ്പോൾ എടുക്കാം. അപ്പോൾ പെരുന്നാളൊക്കെ ആകാനായിക്കണ്. അപ്പോൾ വീണ്ടും പോകണമെന്ന് കരുതുന്നുണ്ട്. അത്രേ ഉള്ളൂ. Okay bye. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ.